നീന്ത അരയണം.
ആ
ഇത് നല്ല അരയാനായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടാവില്ല ഇങ്ങനെയൊക്കെ കൈയിട്ടൊക്കെ ഇതൊക്കെ.
ആ എനിക്ക് കാണുമ്പോ പേടിയാ. ഉണ്ടാക്കാൻ പറ്റണ ഉഴുന്നുവട ഇരട്ടി ഉണ്ടാക്കാൻ പറ്റുന്നു നല്ല ഉഴുന്നായി കഴിഞ്ഞാ. മല്ലിയില പോണ്. കുമാരേച്ചിയുടെ എത്ര നല്ല പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഉഴുന്നുവട അജു ആകെ കൊളാക്കി. അപ്പൊ അങ്ങനെ ഈ
ഇടയ്ക്ക് നല്ല വിളികളെ കേൾക്കൂട്ടാ. പ്രിയപ്പെട്ടവരെ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ കുമാരി ചേച്ചി തെങ്കാശിന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ എൻ്റെ Uzhunnu vada, കുമാരി ചേച്ചി ഉണ്ടാക്കിയ Uzhunnu vada ആകെ തവിട് പൊടിയാക്കി കളഞ്ഞു.
കുമാരേച്ചി പാറമേക്കാവില് പോയപ്പോഴല്ലേ കുമാരേച്ചിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കണ്ടിട്ട് പറഞ്ഞു
ആ ആ
പറഞ്ഞു പറഞ്ഞു അവിടെ മുകളിൽ നാളെ റിഹേഴ്സലുണ്ട്, അതിന് ശബ്ദം
റിഹേഴ്സൽ നടക്കുന്നുണ്ട്, അതിന്റെ ചില അപശബ്ദങ്ങളൊക്കെ മോളിന്ന് വരും.
കേക്കും.
ഇന്നുകൂടിയുള്ളോ?
അപ്പോ കുമാരേച്ചി പാറമേക്കാവില് പോയപ്പോഴേ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്നിട്ട് പറഞ്ഞു ഉം കുമാരേച്ചിയുടെ എത്ര നല്ല പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്ന ആ Uzhunnu vada അജു ആകെ കൊളാക്കി, അത് കാരണം അതൊന്ന് ശരിക്കും ഒന്ന് ഉണ്ടാക്കി കാണിക്കാൻ.
ആ
അപ്പൊ ഇപ്പൊ കുറുക്കഞ്ചേരി പോയായിട്ട് കുമാരേച്ചി വന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നു സരിതയുടെ വീട്ടിലേക്ക്, സരിതയുടെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ കണ്ടില്ലേ? ആ അപ്പൊ പൂയത്തിന്റെ വീഡിയോയില് കണ്ടില്ലേ എല്ലാവരും കുമാരേച്ചിനെ? അപ്പൊ ആ അപ്പൊ വന്നപ്പോ കുമാരേച്ചി എന്റെ അടുത്ത് പറഞ്ഞ കാര്യം, നമുക്ക് സമയം ഉണ്ടാവും Uzhunnu vada ഉണ്ടാക്കാനായിട്ട്, എവിടെ അവിടെ ഇങ്ങോട്ട് വരാനായിട്ട് തീരെ ആലോചിച്ചിട്ടില്ല, അവിടെ വെച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അത് തന്നെ
പക്ഷെ അവിടെ നിറച്ച ആൾക്കാരും ബഹളൊക്കെ ആയിട്ട് അതിന്റെ ഇടയിൽ എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാൻ കുറുക്കഞ്ചേരി പൂയത്തിന്റെ അന്ന് ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
പിന്നെ അതിനുള്ള സൗകര്യം ഇല്ലല്ലോ നമ്മുടെ വീട്ടില്. അപ്പൊ അങ്ങനെ ഈ
ഇടയ്ക്ക് നല്ല വിളികളെ കേൾക്കൂട്ടാ.
ജയന്തേച്ചിയുടെ നിലവിളി പാവം. അപ്പൊ എന്താ പറയാ എന്താ പറയാ അപ്പൊ കുറച്ച് സമയം
അപ്പൊ
ഉണ്ട്
ആൾക്ക് ഈ കുറെ കാര്യങ്ങൾ ചെയ്യാണ്ട് നാളെ തിരിച്ചു പോവും. അപ്പൊ ഇത്തിരി ഒരു സമയം കൊണ്ട് നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കി കാണിച്ചു തരാൻ വേണ്ടി വന്നേക്കാണ്.
Uzhunnu vada.
വേറെ ഒന്നും ചെയ്യണില്ല കേട്ടാ.
അത് തന്നെ.
അതെ, നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ വരുന്നുണ്ട്.
അപ്പൊ ഇവര് രണ്ടുപേരും കൂടിയാണ് ചെയ്യുന്നത്.
ഉം അപ്പോ Uzhunnu vada ഉണ്ടാക്കാനായിട്ട് അര കിലോ ഉഴുന്നുപരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഒരു മണിക്കൂർ അല്ലേ?
ഒരു മണിക്കൂർ
കുമാരേച്ചി എനിക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മണിക്കൂർ മുന്നേ വെള്ളത്തിലിടാൻ. അപ്പൊ ഞാൻ വെള്ള ആ
നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയാലും കുഴപ്പമില്ല. ഇപ്പൊ ഒരു മണിക്കൂറായി, അപ്പൊ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മളത് അരയ്ക്കാൻ പോവാണ്.
അരക്കുക. അപ്പൊ നമ്മുടെ ഗ്രൈൻഡറൊക്കെ പുറത്തു പോണെന്ന് വെച്ചിട്ട് കുത്തിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
ഗ്രൈൻഡർ ഉണ്ട്.
ആ എന്നിട്ട് ചെയ്യേണ്ടത് ഓണാക്കണം.
അപ്പൊ ഇടാൻ, ആ ഓണാക്കുക. ഓണാക്കിയിട്ട് വേണം ഇടാൻ എപ്പോഴും ഗ്രൈൻഡർ.
ഓണാക്കി.
ഞാനിപ്പം പകുതി ഇടണുള്ളൂ കേട്ടോ, അര കിലോൻ്റെ, എങ്കിലേ അത് ശരിക്കും അരയുള്ളൂ.
ആ ആ ആ വെള്ളം ഒഴിക്കുക.
ഇതിനി ഒരു ട്രിപ്പും കൂടി ഉണ്ട്. ഒരു ലേശം അങ്ങനെ വെള്ളം ഒഴിക്കുക. നീന്ത അരയണം.
ആ അപ്പൊ ഇതരയട്ടെ കേട്ടാ.
ഇനി വെള്ളം നിറയൊന്നും ഒഴിക്കാൻ പാടില്ല. ഞാനൊരു തരി ഒഴിച്ചത് കണ്ടോ, അത്ര.
ആ അത്ര തന്നെ ഒഴിക്കാൻ പാടുള്ളൂ.
ഇനിയിപ്പോൾ അരഞ്ഞ് വരുമ്പോൾ, ആ അരഞ്ഞ് വരുമ്പോൾ വേണമെങ്കിൽ ഒരു തുള്ളി ഇങ്ങനെ തെളിക്കാം.
അത് നമുക്കറിയാം. ചില ഉഴുന്നിന് വെള്ളം അധികം വേണ്ടി വരില്ല, ചില ഉഴുന്നിന് വെള്ളം വേണ്ടി വരും.
ഉം. വേണ്ടി വരും. ഉം.
അപ്പോൾ
ഇതിപ്പോ കുമാരിയേച്ചിയുടെ അവിടത്തെ ഉഴുന്നും പരിപ്പ് തന്നെയാ തമിഴ്നാട്ടിലത്തെ.
ആ അവിടുത്തെ
അവിടത്തെ ഉഴുന്നും പരിപ്പിന്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാ. നമ്മളുടെ ഉഴുന്നും പരിപ്പ്
ഇല്ല, ഇവിടെയും കിട്ടുന്നുണ്ട്. രമ്യ പറയുന്നുണ്ട് സൂപ്പർ മാർക്കറ്റിൽ. ഇപ്പം ഞാൻ ഉഴുന്നൊന്നും കൊണ്ടുവരാറില്ല, സൂപ്പർ ഉഴുന്ന് കിട്ടുന്നുണ്ട്. ആ നല്ല ഉഴുന്ന് രമ്യ മേടിക്കണ കല്യാൺ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടേ അവൾ ഉണ്ടാക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ട് അല്ലേ? ആ ആ
നല്ല സൂപ്പർ ഉഴുന്നാ
ആ ആ കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാലേ നമ്മളിവിടെ സാധാരണ വാങ്ങിക്കാറുള്ള ഉഴുന്നും പരിപ്പുണ്ടല്ലോ, അത് നമ്മൾ ദോശയ്ക്കൊക്കെ ഇടുമ്പോ അതിപ്പോ ഒരു ഗ്ലാസ് ഇതിടുന്നതിന് അരി കൂടുതൽ ഇടാൻ പറ്റും.
അത്. നമ്മളേ ഇല്ല, ഞങ്ങൾ നാലിന് ആ നാല് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന കണക്ക്. നല്ല ഉഴുന്ന ആ ഇഡ്ഡലി ദോശ ഉണ്ടാക്കുമ്പോൾ.
ആ ഇഡ്ഡലിയും ദോശ ഉണ്ടാക്കുമ്പോഴല്ലേ?
പിന്നെ നല്ല ഉഴുന്നാണെങ്കിൽ മുക്കാൽ നാഴി മതി ആവും.
ഉം.
അല്ലാതെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഇടുമ്പോൾ നല്ല മാവ് പൊന്തി പൊന്തി വരും.
ആ ആ നല്ല ഉഴുന്നും പരിപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഉഴുന്നും പരിപ്പിന് രണ്ട് ഗ്ലാസ് അരിയേ പറ്റുള്ളൂ.
അപ്പം നമുക്ക് മുക്കാൽ മതി, അധികം ഉഴുന്ന് വേണ്ട.
അങ്ങനെയൊക്കെ ചില സ്ഥലത്ത്.
അത് ഇവിടെ ഉള്ളത് എങ്ങനെ ഇതാവാത്ത കാരണ
ആ ഇത് ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റക്ക് സ്റ്റക്ക് ആവണം.
ആ അതിപ്പോ വെള്ളം ഇല്ലാത്തതിൻ്റെ.
അപ്പൊ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക, വെറുതെ ഒരു തുള്ളി വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ആ ഓരോ തുള്ളി വെള്ളം. ഇത് നല്ല അരയാനായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടാവില്ല ഇങ്ങനെയൊക്കെ കൈയിട്ടൊക്കെ എടുക്കാൻ.
ആ എനിക്ക് കാണുമ്പോ പേടിയാവണു കുമാരിയേച്ചി കയ്യിടുന്ന കാണുമ്പോ.
ആ ഇത് പുതിയ ഗ്രൈൻഡർ ആയത് കാരണം കേട്ടാ ഒരു സ്റ്റക്ക് ഇതുപോലെ.
ആ ആ ആ അല്ലെങ്കിൽ കുഴപ്പമുണ്ടാവില്ലല്ലേ?
പിന്നെ ഞങ്ങളുടെ കയ്യിലൊക്കെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും.
ആ കുമാരിയേച്ചിയുടെ മുഖത്ത് ചില പാടുകളൊക്കെ കാണാം. ആ അല്ല ചെലപ്പോ വീഡിയോയില് കാണണ്ടാവില്ല, ഇനിയിപ്പൊ കണ്ടു കഴിഞ്ഞാൽ ചെലപ്പോ കമന്റ് ഇടും, എന്നിട്ട് കുമാരിയേച്ചിയുടെ മുഖത്ത് കരുവാളിച്ച പാടുന്ന് പോയില്ലേ?
വീണതാ അമ്പലത്തിൽ പോയപ്പോ. ആ കാണണ്ടാ
ഏ പൊങ്കലിന്റെ തലേദിവസം അമ്പലത്തിൽ പോയിട്ട് വരുമ്പോ ഒരു ചെരുപ്പ് തടഞ്ഞിട്ട് വീണു.
വീണതാ അമ്പലത്തിൽ പോയപ്പോ.
വീണതാണ് ശരിക്കും റോഡിലൊരു കല്ല് കിടക്കണ്ടായിരുന്നു. ആ കല്ലുമ്മ ചെന്ന് കുത്തി.
കൈക്കൊന്നും പറ്റിയില്ല, കണ്ണിന്റെ അവിടെ മാത്രം പറഞ്ഞു.
ആ ഭാഗ്യം കണ്ണിന്റെ തൊട്ട് താഴെ അല്ലേ, ഇവിടെ കറക്റ്റ് ഇവിടെ.
ആ ഇവിടെ
ഒരു മൂന്നാലഞ്ച് മാസം മുൻപ് കുമാരേച്ചി നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുമാരേച്ചി വരുമ്പോഴൊക്കെ ഉഴുന്നും പരിപ്പും പിന്നെ മറ്റേ നമ്മുടെ പുല്ലില്ലേ റാഗിയുടെ സേമിയും അതും കൊണ്ടുവരും അവിടെ നിന്ന്. അങ്ങനെ അന്ന് കൊണ്ടുവന്നിട്ട് വീട്ടില് ഉപയോഗിക്കാണ്ടിരിക്കണ്ടായിരുന്ന ഉഴുന്നും പരിപ്പ് ഇന്നാളെ അമ്മ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ ഉഴുന്നും പരിപ്പാണ് കേട്ടത്. അപ്പൊ എന്താ സംഭവം വെച്ചെങ്കി ഇപ്പൊ കുമാരേച്ചി ഇപ്പൊ അരച്ചോണ്ടിരിക്കുമ്പോ പറയണ എന്താ വെച്ചാലേ പഴകിയ ഉഴുന്നാണെന്ന്. അപ്പൊ ശരിയാണ്, മൂന്നാലഞ്ച് മാസം മുൻപ് കുമാരേച്ചി തന്നെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധന ഇത്രയും മാസം എത്തിയില്ലേ. അപ്പൊ ഉഴുന്നൊരിക്കലും പഴകാൻ പാടില്ല, പുതിയതാവണമെന്ന്. അല്ല അല്ലായിരുന്നു ചീപ്പ് ഇതിനിങ്ങനെ നല്ല ഫ്ലഫി ആയിട്ട് വന്നേനെ അല്ലേ?
ആ പഫി ആയിട്ട് വന്നേനെ.
വന്നേനെ. ഇപ്പൊ കണ്ടാ ഇത് നോക്കിയേ.
ഇതായനെ നല്ല ഇതിങ്ങനെ നുറുങ്ങ് വീഴില്ല, അതിങ്ങനെ നല്ല പതഞ്ഞ് വരും.
ആ നല്ല ഉഴുന്നാവണം.
നല്ല ഉഴുന്നാകുമ്പം പതഞ്ഞ് വരും, പതഞ്ഞ് നല്ല സോഫ്റ്റ് ആയിട്ട് വരും.
ആ അപ്പൊ എത്ര നല്ല ഉഴുന്നായാലും കാലങ്ങൾ ഇരുന്ന് കഴിഞ്ഞാ പോയി.
ആ പോയി അഞ്ചാറ് മാസം ഒന്നും ഇരിക്കാൻ പാടില്ല,
ആ ഇരിക്കാൻ പാടില്ല. ഇതിപ്പോ കൊറേ നാളെത്തിയതാ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇങ്ങോട്ട് അപ്പൊ നമ്മുടെ ഉഴുന്ന് വടക്ക് ചിലപ്പോ അത്ര ടേസ്റ്റ് കിട്ടണമെന്നില്ല അല്ലേ?
പറയാൻ പറ്റില്ല.
ആ വരുന്നില്ല.
എന്നാലും ആ സ്പോഞ്ച് വരുന്നില്ല ആ ആ പതഞ്ഞ് വരണം, എങ്കിലെങ്കിലും നമുക്കത് നല്ല ഇങ്ങനെ കുമള കുമളയായിട്ട് വരും.
ഉം. ആ
ഉഴുന്നരയ്ക്കുമ്പോ കണ്ടിട്ടില്ലേ, ഇത് കണ്ട നുറുങ്ങ് വീഴണ കണ്ട.
ആ ഓ ഓ. ഉം.
നമ്മൾ അരി അരയ്ക്കണ പോലെയാണ്.
ഞാൻ എനിക്കും അറിയില്ല കേട്ടാ, ഉഴുന്നിങ്ങനെ പഴകും തോറും ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നു. അത് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മള് ആ ഉഴുന്ന് എടുക്കാണ്ട് നല്ല ഉഴുന്ന് പോയിട്ട് ഇന്ന് വാങ്ങിച്ചേനെ.
ആ ആ
നമ്മളേ ഇതിലത്തെ പിടുക്കുകയാണ്, ഇത് ഫുള്ളായിട്ട് അരഞ്ഞിട്ടില്ല. ഇനി ഈ രണ്ടാമത്തെ സ്റ്റെപ്പില്ലേ, അതും കൂടി ഇതിലിട്ടിട്ട് അരച്ചിട്ട് അത് ഈ പാകാവുമ്പോ ഇത് മുഴുവൻ ഇട്ടിട്ട് അരയ്ക്കാൻ പോവാ. അങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടാ, ഒരുമിച്ച് ഒറ്റയടിക്ക് അരയ്ക്കാം. ഏ
അതെ, ആദ്യം അരഞ്ഞിട്ട് ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
പറയ്,
അപ്പൊ ഇത് അത് ഒന്നും കൂടി ഒരുമിച്ച് ഇടാനാട്ടാ
അതും കൂടി ഇതിലിടണു കേട്ടാ. ഇത് ശരിക്കും അരഞ്ഞിട്ടില്ല, ഇനി രണ്ടും കൂടി ചേർന്ന് ഒരുമിച്ച് കിടന്ന് അരയട്ടെ.
അരയണം. അപ്പൊ അരവ് മനസ്സിലായില്ലേ?
ശരിക്കും ഇത് ഒരുമിച്ച് ഇടായിരുന്നു അല്ലേ വേണമെങ്കില്.
ഇടായിരുന്നെന്ന് പറഞ്ഞാൽ നല്ലോണം അരയണ്ടേ. അപ്പൊ നമ്മൾ കുറച്ച് പകുതി ഇടുമ്പോ വേഗം അരയൂലോ, അത് വിചാരിച്ചിട്ടാ പകുതി ഇട്ടാ ഇട്ടത്, പകുതി ഇട്ട.
ആ അരയല്ലോ. ആ അതിന് വേണ്ടിയിട്ടാണ് കുമാരേച്ചി പകുതി പകുതി വീതം അരച്ചിട്ട് ഒരു ലെവലായപ്പോ മാറ്റിയിട്ട് പിന്നെ ഒരുമിച്ചാക്കി.
ആ അപ്പൊ നമ്മള് ഇതിന്റെ ഇത് അളവ് കണ്ടില്ലേ, നമ്മൾ അധികം വെള്ളം ചേർത്തിട്ടില്ല.
ആ കണ്ട, അങ്ങനെ കട്ടയിട്ടിരിക്കുക.
ഇതെങ്ങനെ കട്ട എന്നാ അധികം വെള്ളം ഇല്ലാണ്ടായാലും ഭയങ്കര കട്ടിയാവും. കുറച്ച് വെള്ളം വേണം. നമ്മൾ ആദ്യം ഒഴിച്ചിങ്ങനെ ചെറുതായിട്ട്
നിക്കണ ബാലകൃഷ്ണ മാഷിന് ഇവിടെ ഇത്തിരി തരാം. ഏ ഇവിടെ ക്യാമറയുടെ മുന്നിലേക്ക് വാ. ഇത് കഴിച്ചിട്ട് പോയിരുന്നു, ഇത്തിരി സമയം ഇവിടെ നിന്നെങ്ങ Uzhunnu vada പോവാറായില്ലേ? അപ്പൊ മാവ് നമ്മുടെ അരഞ്ഞു പാകമായി എടുക്കാൻ പോവാണ് കേട്ടാ.
പറഞ്ഞു
നന്നായിട്ട് അരയട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറെ നേരം ഇടാൻ പാടില്ല, അപ്പൊ മാവ് താഴും
ചൂടായി കഴിഞ്ഞാൽ പിന്നെ താഴും.
താഴും. അതെ, സ്ഥിരമായിട്ട് ഉണ്ടാക്കണവർക്ക് ഇതൊക്കെ അറിയും, ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടാ പറയണേ, എന്നെ പോലുള്ളവർക്ക് വേണ്ടി.
എന്ന് പറയാം.
ഞാൻ എടുക്കുന്ന കണക്ക് ഇപ്പൊ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുഴ
ആദ്യം മുഴുവൻ പറഞ്ഞു.
മറ്റേ സാധനം വേണ, മറ്റേത് ഇതിന്റെ കൂടെ ഉള്ളത് അതിന്റെ ആവശ്യമില്ല അല്ലേ?
ഏ അതൊന്നും വേണ്ട എനിക്ക്, അത് എനിക്ക് ആവശ്യമില്ല. നിങ്ങൾക്കൊക്കെ ചിലപ്പോ വേണ്ടി വരും.
ആ
ഞാൻ നമുക്കത് പരിചയമായല്ലോ, ഇതെപ്പോഴും ഉപയോഗിക്കുന്ന കാരണം.
എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണേ കുമാരേച്ചി ഇങ്ങനെ കൈയിട്ട് ചെയ്തോണ്ടിരിക്കണം.
ആ അല്ല, നിങ്ങൾ ഇതുപോലെ കൈയിടുമ്പോ വിരല് പോവും. ആ ഫസ്റ്റിലൊക്കെ എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്.
അതിന്റെ വകയെ പോവും. ആ ആ
പിന്നെ പിന്നെ നമ്മൾ ഇത് തന്നെയാണല്ലോ ഉപയോഗിക്കുന്നത്, അത് കാരണം നമുക്കറിയാം.
ആ
അപ്പൊ നിങ്ങളത് നോക്കിയിട്ട് വേണം ഇടാൻ. ഈ കല്ല് ഇങ്ങോട്ടും ഈ കല്ല് അങ്ങോട്ടും അരയും, മനസ്സിലായോ?
ആ
അപ്പൊ നമ്മളിങ്ങനെ ഇടുമ്പോ ഈ കല്ല് അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോവും.
ഉം. അപ്പൊ അത് അതിന്റെ ക്യാപ്പിലൊന്നും കൊണ്ടുപോയി കൈ ഇടാൻ പാടില്ല.
ഉഴുന്നൊക്കെ അരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇത് ഉണ്ടാക്കാനുള്ള ഉരുളി വെച്ചു, അത് ചൂടായി. അതിലേക്ക് നമ്മള് അവിടെ അന്ന് കടലെണ്ണയിലാണ് ഉണ്ടാക്കിയത് കേട്ടാ, കടല.
ഇവിടെ അത് കിട്ടില്ലല്ലോ, ഇത് സാരമില്ല.
പിന്നെ ഇപ്പൊ നമ്മള് ചെയ്യണത് സൺഫ്ലവർ ഓയിലാണ്.
ആ സൺഫ്ലവർ
മുഴുവൻ ഒഴിക്കാം അല്ലേ?
ഒഴിക്കോ.
ചൂടാവുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് സാധനങ്ങളൂടെ മിക്സ് ചെയ്യാനുണ്ട്. ഇത് ദേ ചുമന്നുള്ളി അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, വേപ്പിൻ്റെ ഇല, ഇത്രയും സാധനങ്ങൾ അരിഞ്ഞതാണ് കേട്ടത്.
ഇഞ്ചി ഇഞ്ചി വേപ്പിൻ്റെ അതിലിത്തിരി ഉപ്പ് അതിനാവശ്യമായി.
ഉപ്പ് ഇതിലേക്കും കൂടിയുള്ള ഉപ്പ് ഇടുന്നുണ്ട്.
നമുക്ക് കയ്യളവാട്ടാ, അത് അറിയില്ല.
ഉം തന്നെ കൈ കൊണ്ട് എടുക്കണ ആരും ഒന്നും വിചാരിക്കരുത്.
ആ വിചാരിക്കല്ലേ, എന്താന്ന് വെച്ചാൽ നമ്മൾ പഴയ ആൾക്കാരാ, അപ്പോൾ നമുക്ക് സ്പൂണിൻ്റെ അളവൊന്നും അറിയില്ല.
ഏ പഴയ ആൾക്കാരല്ല തുന്തുരു ചെയ്യണതും കൈ കൊണ്ട് തന്നെയൊക്കെ വരിടാ.
അതെ, ആ അപ്പോൾ നമുക്ക് സ്പൂണിൻ്റെ അളവൊന്നും അറിയില്ല.
ആ
അപ്പോൾ ഇതിലേക്ക് ഇതിടുക.
അതിലേക്ക് ഇടാണ് കേട്ടാ.
ചുമന്നുള്ളി കേട്ടോ.
അതെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, സബോളയല്ല ചുമന്നുള്ളി.
ഉം ചുമന്നുള്ളി, സബോളയല്ല, ചുമന്നുള്ളി ഇടുക. അതിലേക്ക്
കായപ്പൊടി, കായപ്പൊടി
മതി മതി മതി.
മതി.
ഏ ഒരു ചെറിയ സ്പൂണോളം വരും കേട്ടോ.
കറക്കി കായപ്പൊടി ഇട്ടു. പിന്നെ വേണ്ടത് ജീരകം,
ജീരകം കുറച്ച്, ഒരു കാ ടീസ്പൂൺ മതി.
തിരുമ്പി പൊടിച്ച് അതിട്ടു.
തിരുമ്പി പൊടിച്ചിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക്, മുഴുവൻ കുരുമുളക്, പിള്ളേരൊക്കെ ഉള്ളതല്ല, കുറച്ച് മതി.
മതി. അരിപ്പൊടി
അതിലേക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടി,
വലിയ സ്പൂൺ കൊണ്ട് ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട് അരിപ്പൊടി. ഇതിപ്പോ ഉം നമുക്കേ നമ്മുടെ ഉഴുന്നില്ലേ, പഴയതാണ് ഉഴുന്ന്. കുറേ നാള് മുമ്പ് കുമാരിയേച്ചി ഒരു അഞ്ചാറ് മാസം മുന്നേ കൊണ്ടുവന്നിട്ട് കണ്ണംകുളങ്ങര ഇരിക്കണ്ടായിരുന്നത് അമ്മ പിന്നെ എനിക്ക് തന്നിട്ട് ഇവിടെ ഇരുന്നോടുന്നതായിരുന്നു. അപ്പോ ഇതരച്ചിട്ട് ഈ ഉഴുന്ന് ഇങ്ങനെ ഫ്ലഫി ആയിട്ട് ഇങ്ങനെ പൊന്തി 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 വരും ഇത്ര.
ഐസ്ക്രീമിൻ്റെ പോലെ ഉണ്ടാവും ശരിക്കും നല്ല ഉഴുന്ന്
ആ അപ്പൊ അങ്ങനെ വന്നില്ല. അപ്പൊ കുമാരിയേച്ചി ചോദിക്കും ഇത് പഴയതാണോന്ന്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് കുമാരിയേച്ചി കൊണ്ടുവന്നിട്ട് അഞ്ചാറ് മാസം മുന്നോട്ടിരിക്കണതാണ്. അപ്പോ നമുക്കറിയണ്ടായിരുന്നില്ലേ പഴയതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉഴുന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന്. അല്ലായിരുന്നു വെച്ചെങ്കിൽ ഈ പാത്രം നിറച്ചുണ്ടായേനെന്നാ പറയണേ.
നിറച്ചുണ്ടായിരുന്നു. അതാ.
ഇപ്പൊ ഉണ്ടാക്കാൻ പറ്റണ ഉഴുന്ന് വളരെ ഇരട്ടി ഉണ്ടാക്കാൻ പറ്റുന്നു നല്ല ഉഴുന്നായി കഴിഞ്ഞാ. അപ്പോ ഉഴുന്ന് നല്ലതന്നെ, പക്ഷെ പഴക്കണ്ടായി പോയി. അതറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ വേറെ പുതിയത് നല്ലത് വാങ്ങിയേനെ.
അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത് ശ്രദ്ധിച്ചോളാം, പഴയ ഉഴുന്ന് ഇടാൻ പാടില്ല.
ഉണ്ടാക്കുമ്പോ ശ്രദ്ധിക്കുക. നമ്മളുടെ വീട്ടില് നമ്മൾ പുതിയത് വാങ്ങിച്ച് കടയിൽ നിന്ന് കൊണ്ടുവന്ന, പക്ഷെ കടയിൽ എത്ര കാലമായിട്ടിരിക്കണമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ ഉഴുന്ന് പൊന്തി വന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം പഴയതാണ് അല്ലേ?
നോക്കി ചെറുതാ ഉപ്പൊക്കെ എൻ്റെ പാകത്തിനുണ്ട്.
ഉപ്പുണ്ടാ?
നോക്കിയോ?
അത് മതി.
ഇല്ല, ഒന്ന് ചെറുതായിട്ട് നാക്കിൽ വെച്ച് നോക്ക്.
ഉം ഉപ്പുണ്ട്.
അപ്പോൾ ഇനി കുറച്ച് വെള്ളം വേണം കേട്ടോ.
കുമാരിയേച്ചിയുടെ കൂടെ ഇവിടെ കുറച്ച് പേര് വന്നിട്ടുണ്ട് കേട്ടാ. നിങ്ങളിങ്ങനെ അതിൽ കൂടി ഇതിൽ കൂടിയൊക്കെ പാസ് ചെയ്യണത് കണ്ടിട്ടുണ്ടാവും. രമ്യ ദേ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അമ്മ.
ഇതെവിടെ തുന്തുരു. പിന്നെ പിന്നില് അമേയനെയും പ്രയാഗേനെയും കാണാം. പിന്നുള്ളൊരു ടേസ്റ്റ് ചെയ്യാറാകുമ്പോ എത്തും, ആകത്തുണ്ട്. അപ്പോ എണ്ണ ചൂടായി, കയ്യിൽ കിട്ടില്ലേ?
ഓ അങ്ങോട്ട് വരുന്നില്ലല്ലോ. ആ മറ്റേതാകുമ്പോ ഒട്ടേയില്ല,
ആ
മറ്റേത് ഒട്ടേയില്ല. ഇങ്ങനെ വെള്ളം തൊട്ടിട്ടെടുത്താലേ ഒട്ടില്ല മാവ്.
ആ ആ ഉഴുന്ന് മോശമായത് കൊണ്ട് ഉഴുന്ന് മോശമായത് കൊണ്ടേ കയ്യിലിങ്ങനെ ഒട്ടി പിടിക്കുക.
അരിപ്പൊടി
വെള്ളം നനച്ചാലും ഇത് എടുക്കും, എടുത്തിട്ട് ഇങ്ങനെ ഇടാൻ പറ്റണ്ട നമുക്ക്, കയ്യിൽ ഒട്ടി പിടിക്കുകയാണ് ഈ മാവ്.
അതേ നല്ല ഉഴുന്നാണെങ്കിൽ ഇങ്ങനെ ഒട്ടില്ല.
ആ
നല്ല വെള്ളം തൊട്ടിട്ടാകുമ്പോ നല്ല സ്പൂ നല്ല പഞ്ഞി പോലെ ഉണ്ടാവും. പക്ഷെ കയ്യിൽ ഒട്ടില്ല.
ആ
ഇത് ഉഴുന്ന് ഇത്തിരി പഴയതായിപ്പോയി.
അതുകൊണ്ട് നമ്മള് എത്ര സ്പൂൺ ഇടണം?
രണ്ട് സ്പൂൺ ഇട്ട്
രണ്ട് സ്പൂൺ റവ ഇടാണ് കേട്ടാ.
ഉം മതി.
അതെ, ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പൊ ഇപ്പൊ ശരിയാ, വലിയ കുഴപ്പമില്ല തോന്നുന്നു അല്ലേ?
ഉം തോന്നണു.
ഉം ഇത് നോക്കാണ് ശരിയാവുണ്ടോന്ന്.
എണ്ണ ചൂടായില്ലേ?
ആ കൈ കൈ മുട്ടി പിടിക്കുന്നല്ലേ?
ഉം
വെള്ളം കൂടിയിട്ടാണോ നമ്മൾ അരച്ചാലത്തെ? കുമാരേച്ചിക്ക് ആകെ വിഷമായി മനസ്സിന്, ഉഴുന്ന് മോശായോടുകൂടി. അവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, അതിൽ കൈ മുക്കിയിട്ടാണ് ഇട്ടുകൊണ്ടിരിക്കണം.
തീ ഇത്തിരി കുറച്ചോ.
ആ
മൂത്തത്
ബാ, എനിക്കല്ല അറിയാ, പാടി.
വാ
അയ്യോ അല്ല, ഇത് മറച്ചിടാൻ എന്തൊട്ട് ചെയ്യണം എന്നൊക്കെ നോക്കുന്നു.
വാ.
ഇതിപ്പോ നല്ല ഉഴുന്നായിരുന്നെങ്കിലേ ഇതോ ഇത്ര വലിപ്പത്തിൽ അങ്ങോട്ട് വരൂല്ലേ?
പിന്നെ
അപ്പൊ കുമാരേച്ചി ഒരു വരവ് കൂടി വരേണ്ടി വരും നല്ല ഉഴുന്നുകൊണ്ട് ഉണ്ടാക്കാൻ അല്ലേ?
ഉം
മനസ്സ് ചത്തു കുമാരേച്ചിയുടെ. സാരില്ലേ, വിഷമിക്കണ്ട കേട്ടാ, നമ്മുടെ കുഴപ്പമില്ലല്ലോ, ഉഴുന്ന് മോശമായിട്ടല്ലേ. ഏറ്റവും നന്നായിട്ട് ഉണ്ടാക്കണത് രമ്യ.
അവള് നല്ല എന്തോന്നാ ഒരു ബിരിയാണി ഉണ്ടാക്കും.
ആ, ഞാനൊരു ബിരിയാണി ഉണ്ടാക്കും. എന്ത് ബിരിയാണി? ചിക്കനാ? ആ.
ആ ചിക്കൻ സൂപ്പറാ.
അതെ.
ഉം നല്ല ബിരിയാണിയാ. അച്ഛൻ ബിരിയാണി കഴിക്കില്ല. അത് നെയ്യ് നല്ല നെയ്യൊന്നും ഇല്ലാണ്ടേ നല്ല രസാ.
ആ ആ
എന്തുട്ടാ ആ ബിരിയാണിയുടെ പേര്?
നിസാമി ബിരിയാണി. ഏ നിസാമി ബിരിയാണി.
നിസാമി ബിരിയാണി.
ആ അതെ, അപ്പൊ നമുക്ക് ഉണ്ടാക്കണല്ലോ അത്.
നിസാമി ബിരിയാണി സൂപ്പറായിട്ട് ഉണ്ടാക്കും.
പക്ഷെ ഇനി ഒരു ദിവസം ആവട്ടെ, ഇന്ന് എന്തായാലും ഒരു കൊഴിവില്ല. തീ കൂട്ടണ.
ആ ഇല്ല, അത് അങ്ങനെ പതുക്കനെ കിടന്ന് വന്നോട്ടെ.
ആ ആ കിടന്ന് വേവട്ടെ.
നമ്മളിപ്പോ രണ്ടാമത് ഇടണ്ട കേട്ടോ, ഇതിൽ തന്നെ അങ്ങനെ കിടന്ന് ഷേപ്പൊക്കെ കിട്ടുന്നുണ്ടല്ലേ?
ആ ആ ഷേപ്പ് കിട്ടുന്നുണ്ട്.
എനിക്ക് ആ ഉഴുന്നാണെങ്കിൽ എടുത്തത് എനിക്കൊരു
സാരില്ല തന്നെ, അപ്പൊ അതന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏ
മണം വരുന്നത്
നമുക്കില്ല അല്ലേ?
തീ കുറവാണോ?
മണം വരുന്നുണ്ടെന്ന്.
നല്ല ഇങ്ങനെ വരും മെഴുമെഴുകുന്ന വട ഉണ്ടാക്കണത്. ഏ ഇല്ല, എന്നാലും നമ്മളെ വടക്ക് വന്നിട്ടില്ല.
ആ Uzhunnu vada ദേ ശരിയായി തുടങ്ങിട്ടാ, എടുക്കാണ്. ആവണത് ആവണത് എടുക്കുക.
ശരത്തിനെയും തെങ്കാശി വന്നിട്ട് ഉണ്ടാക്കി തരാം നല്ല വട. അപ്പൊ അത് കഴിച്ചു നോക്കിയിട്ട് പറയും.
ഇതായമ്മ ഇതായോ?
ആ ആയി.
പഴയ ഉഴുന്നൊന്ന് പറ്റിച്ചു അല്ലേ?
ഞങ്ങൾ അന്ന് ചെന്നിട്ട് ഞങ്ങൾ അന്ന് തെങ്കാശിയിൽ ചെന്നിട്ട് എന്തോരം Uzhunnu vada കഴിച്ചെന്നാ.
അന്ന് നന്നായില്ലേ?
പിന്നെ അവിടെ തന്നെയല്ലായിരുന്നേ.
പിന്നെ അന്ന് നമ്മളവിടുത്തെ നല്ല സൂപ്പറല്ലേ.
ആ നല്ലതാ.
ചട്നി മാത്രല്ലേ എനിക്ക് വേണ്ടോ? പിന്നെന്തുട്ടാ എങ്ങനെയുണ്ട്?
ആ ആ ആ
നല്ല രസം.
ഏ രസമുണ്ടോ?
നല്ല രസമുണ്ടോ?
ടേസ്റ്റിന് കുറവുണ്ടാവില്ലേ മാ?
ക്രിസ്പി.
എണ്ണം കുറവാ കിട്ടുള്ളൂ എന്ന് മാത്രം.
ആ ഭംഗി കിട്ടില്ല എന്നുള്ളൂ, ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും.
ഭംഗി. ആ
രണ്ട് പുതിനയും മല്ലിയിലൊക്കെ
പോണ വഴി ഒരെണ്ണെടുത്ത് പോവാ.
ദേനി ഉണ്ട് നിറയണ്ട.
ചേട്ടാ ചട്നി കൂട്ടി കഴിക്കണം.
എങ്ങനെ കുഴപ്പമില്ല സ്ഥലത്ത്?
നല്ല രസമുണ്ട്.
വാ,
ചൂട്ടോടുകൂടി കഴിക്കുമ്പോഴേ നല്ല ക്രിസ്പി ആയിട്ട്.
നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നല്ലേ?
അല്ല ക്രിസ്പി ഉണ്ടാ? ക്രിസ്പി ആയിണ്ടാ?
ആ
വാ.
കടയിൽ നിന്ന് മേടിക്കുന്നത് ഞാൻ കഴിക്കാറില്ല, തണുത്ത് ഇരിക്കും.
ആ ആ തണുത്തതും അല്ല, എണ്ണയും കുടിക്കും. പക്ഷെ ഇതിൽ എണ്ണ കുടിച്ചിട്ടില്ല അല്ലേ സ്ഥലത്തെ?
ഏ എണ്ണ കുടിച്ചിട്ടില്ല.
ആ
ആ തണുക്കുമ്പോഴാ എണ്ണ അങ്ങോട്ട് ഇറങ്ങി വരും.
ഇറങ്ങി വരാം.
കുമാരേച്ചി നല്ല രസമുള്ള ഉഴുന്നുവടയാണ്.
ആ
വീണ്ടും
ചട്നിയൊന്നും വേണ്ട.
ഒന്നും വേണ്ട, വെറുതെ
നീ വരുന്നല്ലോ പിന്നെ.
തിന്നെടുക്കാനാ.
അതെ ചേട്ടാ വരുന്ന കാണുമ്പോ പേടിയാവാ.
ഞാൻ വിചാരിച്ചു അവിടെ എത്തുമ്പോഴേക്കും.
നാളേറെ ചെരുക്കിട്ട് കഴിയോ?
എന്ത് രസമുള്ള ഉഴുന്നുവടയാ.
അവർക്കേ
അതിന് എത്ര എണ്ണം എണ്ണ എടുക്കാൻ പറ്റുമോ?
അല്ല, ഇതിപ്പോ
അത് സാരമില്ല.
ഒരു ആറെണ്ണം ആറെണ്ണം അല്ല, ഞാൻ
ചേട്ടാ എത്ര എണ്ണം കഴിച്ചു?
മൂന്ന് രണ്ടെണ്ണം ആയിട്ടുള്ളൂ.
മൂന്നാം
രണ്ടെണ്ണല്ല.
മൂന്നാമത്തെ.
അവനും ആദ്യം എല്ലാവർക്കും പകുതി പകുതി.
അല്ല, അതല്ല അജോ, അതല്ല അജോ, എണ്ണാണ് ചോദിക്കുന്നത്.
ഇത്രയും
അല്ലാണ്ട് അജോ ചോദിക്കൊന്നല്ല.
എന്നാ ഇത് അരക്കപ്പാ, ഇത് അരച്ചിട്ട് നമുക്കിനിയിപ്പാ
ചേട്ടൻ പറയുമ്പോ എപ്പോഴും അങ്ങനെ ഞാൻ മാത്രല്ല അവരൊക്കെ എന്ത് കാര്യം പറഞ്ഞാലും
ഇത് എണ്ണം കിട്ടാൻ വേണ്ടി
സ്കൂളിൽ പറയില്ലേ വർത്താനം പറഞ്ഞ, ഞാൻ മാത്രല്ലേ വർത്താനം പറഞ്ഞു.
അതന്നെ സ്കൂളില്.
അത് തന്നെ സാറടിക്കാൻ ഞാനല്ല, അവരൊക്കെ വർത്താനം പറഞ്ഞ് എന്നെ മാത്രമേ കിട്ടുള്ളൂ.
ആ, അവനെന്നെ വിളിച്ചത്, അവനെന്നോട് പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് മല്ലിയലയും.
ആ അതന്നെ.
ദേ പോണ്.
മല്ലിയില വേണോ?
ആ പുതിന നല്ല ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് മല്ലിയില.
ഇതിപ്പോ എത്രാമത്തെയാ?
വലുതായി
എണ്ണിയില്ലേ അല്ലേ?
നാല് പെഗ് കഴിഞ്ഞാല് പിന്നെ എണ്ണം തെറ്റെന്ന് പറയും. ഞാൻ എത്ര എണ്ണം കഴിച്ചാലും നാലെന്ന് പറയുള്ളൂ.
നാലെണ്ണം വരെ എണ്ണ ഉണ്ടായിരുന്നു പറഞ്ഞ പോലെ അല്ലേ? Uzhunnu vada ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇതിലേക്കുള്ള ചട്നി ഉണ്ടാക്കാൻ പോവാട്ടാ. ഇപ്പൊ ഒരു ചെറിയ നാളികേരം ചെരുകിയത്, പിന്നെ കുറച്ച് പുതിനല, സാധാരണ നമ്മുടെ വേപ്പിൻ്റെ ഇല, പിന്നെ നമ്മുടെ മല്ലിയില, ആഫ്രിക്കൻ മല്ലി, പിന്നെ മൂ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ ഇത്രയും പൊട്ടുകടല. ഇതെല്ലാം ചേർത്ത് ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കും. അപ്പം അധികം വെള്ളം ഒഴിക്കാണ്ട് കട്ടിയിൽ അത് അരച്ചെടുക്കാം കേട്ടാ. അപ്പം ഇത് ഞാൻ അരച്ചിട്ട് വരാം.
അപ്പൊ ചട്നി ദേ അരച്ച് കൊണ്ടുവന്നു കേട്ടാ. ചട്നി കാച്ചണമൊന്നുമില്ല, വേണമെങ്കിൽ എനിക്ക് കടുകും കറിവേപ്പിലൊക്കെ കൂടിയിട്ട് കാച്ചി ഒഴിക്കാം.
കാച്ചി ഒഴിക്കാം.
ശരിക്കും പറഞ്ഞാൽ ഇത്രയ്ക്കും കട്ടി വേണ്ട, നല്ല ചമ്മന്തി പോലെ ഇരിക്കണം. ഞാൻ ഇത്തിരി അരച്ചപ്പോ ഇത്തിരി വെള്ളം വെള്ളം ഒഴിച്ചിട്ട് അരച്ചേ.
കട്ട കട്ടി കുറഞ്ഞു, കട്ട ചമ്മന്തി.
ഞാൻ എന്നിട്ട് പറഞ്ഞേ
കട്ടി വേണ്ട.
ആ കട്ടി വേണം. ദേ
അപ്പൊ സരിത ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
ഞാനാ ടേസ്റ്റ് ചെയ്യാൻ പോണേ.
ഉം
ഇവിടെ ടേസ്റ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞുട്ടാ, ഞാൻ മാത്രം കഴിക്കാത്തുള്ളൂ. അതാണ് കുമാരിയേച്ചി എനിക്ക് തന്നത്.
അത് തന്നെ. അപ്പൊ എല്ലാരോടും ടേസ്റ്റ് ചെയ്യാൻ പറയാൻ പോവാ.
ആ ഞാൻ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്.
വായോ.
മനുവിന് കൊടുക്കും, മനുവിന് കൊടുക്കും.
മനുവിന് രമ്യയുടെ ഹസ്ബൻഡാണ്.
ഇത് രമ്യയുടെ രമ്യയുടെ ഹസ്ബൻഡാണ് മനു.
കഴിച്ചിട്ട് എങ്ങനെയായിരുന്നു പറയാ സരിത?
ആ അയ്യോ നല്ല രസമുണ്ട്.
കഴിച്ചിട്ട് അഭിപ്രായം പറയും.
പറഞ്ഞ്
ആസ്വദിച്ച് കഴിക്കേ.
ശരത്ത് വാ, ഇങ്ങോട്ട് വാ.
ഇഷ്ടപ്പെട്ട സാധനം ക്രിസ്പി കേട്ടാ, നല്ല ക്രിസ്പി ആയിട്ട്
കിട്ടില്ല ചിലപ്പോ സൗണ്ട് കിട്ടില്ല ചിലപ്പോ.
എന്നാ രമ്യ എന്നാ
ഇത്ര ചൂട്ടോടുകൂടി ഞാൻ കഴിച്ചിട്ടില്ല.
ഇല്ലേ?
എന്നാ രമ്യക്ക്
ഇത് അത്രയും ക്രിസ്പി ആയിട്ട്
ഉം
അല്ല, നമ്മളിപ്പോ വാങ്ങിക്കുമ്പോ
വാ രമ്യ റാൻ
ഉണ്ടാക്കിയ പിന്നെ കാരണം ഇതുവരെ
ചൂടാറിയിട്ടല്ലേ നമുക്ക് കിട്ടുക.
Uzhunnu vada
വീട്ടിലുണ്ടാക്കിയിട്ടില്ല.
അവരുടെ അടുത്ത് പിന്നെ മനുവിന്റെ അടുത്ത് രമ്യയുടെ അടുത്ത് അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യമില്ല.
അത് അത് തന്നെയാണ്
അവര് പറയുക.
ഇതാ.
കുമാരിയുടെ മുഖം പറയുക, രുചിയെ കുറിച്ച് പറയുക.
അതന്നെ കുമാരിയേച്ചി ആകെ
എനിക്ക് ഉഴുന്ന് ശരിയല്ലാതായപ്പോ എൻ്റെ മനസ്സ് മാറി.
കുമാരിച്ചിയുടെ കമന്റ് വരാൻ സാധ്യതയുണ്ട്, എന്ത് പറ്റി കുമാരിയേച്ചിക്ക് എനിക്ക് വരാൻ സാധ്യതയുണ്ട്. കുമാരിയേച്ചിക്ക് ഉഴുന്ന് ഇത് വീറി വരാണ്ട് കണ്ടോട് കൂടി എന്നെ ചത്തു മനസ്സ്.
എന്നാ എൻ്റെത് നല്ല ഉഴുന്ന് നന്നായിട്ടാവുമ്പോഴേ നല്ല മുഴു മുഴുന്നുണ്ടാവും.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ടേസ്റ്റിന് വ്യത്യാസം. അപ്പൊ എനിക്ക് മനസ്സ് പോയി.
ആ
നല്ല ബണ്ണിൻ്റെ കണക്കുണ്ടാവും ഞാൻ ഉണ്ടാക്കുമ്പോ, നല്ല ഇതായിട്ട്.
ഉം നമ്മള് കണ്ടിട്ടില്ലേ മോളെ?
അങ്ങനെ. ആ ആ
തെങ്കാശിയില് ചെങ്കോട്ടയില്
ഇവിടെ ഇവിടെയാണല്ലോ പറയണ്ടേ, അവിടെ പറഞ്ഞു.
ചേച്ചിക്ക് എടുത്തില്ല.
തെങ്കാശിയിൽ പോയപ്പോ നമ്മള് കഴിച്ചിട്ടുള്ളതാണല്ലോ.
എന്നാ ചേച്ചി എന്താ
ഇതേ കണ്ടമാനം ഉഴുന്ന് വടയുണ്ട് കേട്ടാ, കണ്ടമാനം ഉഴുന്ന് വടയുണ്ട്.
പക്ഷേ നല്ല ഉഴുന്നായിരുന്നു ഇതിന്റെ ഇരട്ടി ഉണ്ടാവുന്ന്.
അമ്പതെണ്ണത്തിന് ആ
നമ്മളിതൊക്കെ എന്ത് ചെയ്തേനെ?
അവര് വരുവോ ഇനി?
കുമാരിയേച്ചി കഴിച്ചിട്ട് മുഖം തെളിയില്ലേ? ടേസ്റ്റ് ആയിട്ടില്ലേ?
കുഴപ്പമില്ല.
നമ്മൾ കുറേ എണ്ണം തിന്നു മുന്നേ, ഇനിയിപ്പോ ഒരു മൂന്നെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്.